ഇനി ഇതല്ലാതെ വേറെ വഴിയില്ല.
പുള്ളി ആഗ്രഹിച്ച് കിട്ടിയ വീട് കടം കയറിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലക്കി ഡ്രോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കിടിലൻ വീടാണ് കേട്ടോ, നൈസ് വീട് കേട്ടോ.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ട്. നിങ്ങൾക്ക് ഈ മടിക്കേരി കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ. കാരണം 2 കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്തത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ടിക്കറ്റ് എടുക്കുക, 1000 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 58 സമ്മാനങ്ങൾ, ഒരു അടിപൊളി വീടാണ്. 4555 സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വീടാണ്, നല്ല ആംബിയൻസ് ഉള്ള വീടാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല അടിപൊളി കാറ്, സ്കൂട്ടർ, 58 സമ്മാനങ്ങളോടൊപ്പം സ്വർണ്ണ നാണയങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്. ഈ വരുന്ന മെയ് 27-ന് തന്നെ നെറുക്കെടുക്കുന്നതാണ്. ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോളൂ, കൃത്യം മെയ് 27-ന് തന്നെ നെറുക്കെടുക്കുക. ഒന്ന് കൂടെ നിൽക്കുക, ഒരു ടിക്കറ്റ് നിങ്ങൾ എടുക്കുക. ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്തിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കൂപ്പൺ കിട്ടും. ഇനി QR code ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമായി കഴിഞ്ഞാൽ ആ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. എല്ലാ അക്കൗണ്ട് വിവരങ്ങളും ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുകൊണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഞാനൊക്കെ സ്ഥിരമായിട്ട് വീക്ഷിക്കാറുള്ള ഒരു യൂട്യൂബറാണ്, ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പബ്ലിക് കേരളയുടെ ഖാദർ കരിപ്പൊടി. ആ ഖാദർ കരിപ്പൊടി ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എന്താ പറയുക? ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ സാധാരണ രീതിയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു അപരാധം പറഞ്ഞ് പരത്തുമ്പോൾ, അഥവാ ഇല്ലാത്ത പച്ച നുണ, യഥാർത്ഥത്തിൽ അയാളെ സംബന്ധിച്ച് അയാളുടെ സൽപ്പേരിന് ദോഷമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അയാളുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയായിട്ടാണ് ഈ തേജോവധം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ട്രൈറ്റ് ഫോർവേഡിൽ പോകുന്ന ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയോ ഒരു തട്ടിപ്പ് സ്വയം നടത്തുകയോ അല്ലെങ്കിൽ അതിന് ഒരു പ്രോത്സാഹനം നടത്തുകയോ ഒന്നും ചെയ്യുക എന്ന് പറയുന്നത് പാടില്ലാത്തതാണ്. എങ്ങനെ? അയാളുടെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും പൊതു സമൂഹ നന്മയുടെ ഭാഗമായും ഒക്കെ അയാൾ അതിനെ എതിർക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും ഈ ലോട്ടറി നിരോധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും ലോട്ടറി നിരോധിച്ചതാണ്. ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബു വൽ അസ്ലാമു രിജ്സും മിൻ അമലി ശൈത്താൻ എന്ന് പറഞ്ഞാൽ മദ്യവും മറ്റു എല്ലാ ലഹരി വസ്തുക്കളും, അതാണ് ആ ലഹരി വസ്തുക്കളൊക്കെ പാടില്ല എന്ന് പറഞ്ഞ ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ആളുകൾ തന്നെ ഇന്ന് ലഹരി കച്ചവടം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അതുപോട്ടെ, അവർ നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നു എന്ന് ഇതര ശത്രുക്കൾ പറഞ്ഞ് പരത്തുന്നതും ഈ കാലത്ത് തന്നെ. അപ്പോൾ എല്ലാ ചൂതാട്ടവും എന്നാണ് യഥാർത്ഥത്തിൽ ഈ മൈസർ എന്ന് പറയുന്ന പദത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ചൂതാട്ടം തനി ഭാഗ്യ പരീക്ഷണമാണ്. പഴയ കാലത്തെ അറബികൾ ജാഹിലുകളായ ജാഹിലിയ അറബി കാലത്ത് അവർ ഇത്തരത്തിൽ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ആലോചിച്ച് നോക്കണം, അതൊക്കെ കഴിഞ്ഞു പോയ നൂറ്റാണ്ടിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതൊക്കെ കർശനമായി, അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തു പറയാനുണ്ടായ കാരണം. അപ്പം ആളുകൾ ചോദിക്കും, ഇന്നെന്താണ്ടോ മൊബൈല്, ആ മൊബൈലിന് പകരം അക്കാലത്ത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് മൊബൈൽ ഓഫാക്കിയിട്ട് നിങ്ങൾ പള്ളിയിൽ കടക്കുക. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഉള്ളി തിന്ന് നിങ്ങൾ പള്ളിയിൽ വരരുത്, മറ്റുള്ളവൻ്റെ നമസ്കാരത്തെ അത് ബാധിക്കും. ഇപ്പം മിക്കവാറും ആളുകൾ സിഗരറ്റ് വലിച്ചും ബീഡി വലിച്ചും ഒക്കെയാണ് വരുന്നത്. അത് പോട്ടെ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ നല്ല നല്ല വ്യക്തിത്വങ്ങൾ, അതാണ് അവരെ സംബന്ധിച്ച് എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഈ ലോട്ടറി കച്ചവടത്തിന് പ്രോത്സാഹനം നൽകി നോക്കണം ഈ ലക്കി ഡ്രോക്ക് പിന്നിൽ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പബ്ലിക് കേരളയൊക്കെ തന്നെ ഇപ്പോൾ കുറച്ച് ഇടവിട്ടാണ് അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വ്ളോഗിന് തന്നെ ഇഷ്ടം പോലെ വരുമാനം ലഭിക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നതൊന്നും ഞാൻ ഈ എളിയവൻ ചെയ്യുന്ന വ്ളോഗ് പോലെയല്ല. വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടെ വളരെ എന്താ പറയുക ആകർഷണീയമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ വ്ളോഗുകളും കൂടുതലായിട്ടും അദ്ദേഹം സംഘപരിവാറിനെയും ഈ മുസംഗികളെയും അഥവാ സമൂഹത്തിൽ നന്മയുണ്ടാക്കുന്ന രീതിയിലുള്ള വ്ളോഗുകൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഈ പബ്ലിക് കേരളയുടെ ഖാദർ കരിപ്പൊടി. അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ലക്കി ഡ്രോ കൂപ്പൺ അതിൻ്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യൂട്യൂബിൽ നിന്ന് കണ്ടതാണിത്. അതോടൊപ്പം തന്നെ ഇതൊരു ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു സംഭവമാണ്. പക്ഷേ അപ്പോൾ അത് വ്യാപകമായിട്ട് ഈ സംസ്ഥാനത്ത് അത് നടക്കുന്നു എന്നാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, നിങ്ങളെല്ലാവരും അതിൽ നിന്ന് പിന്തിരിയണം. രണ്ടു രീതിയിലാണത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പകുതി വിലക്ക് സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആളുകളെ പറ്റിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. MLA അതിൻ്റെ രക്ഷാധികാരിയായിട്ടും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിട്ടുമൊക്കെ ഈ പകുതി വിലക്ക് ആദ്യത്തെ കുറച്ച് ആളുകൾക്ക് കൊടുത്തു എന്നല്ലാതെ പിന്നെ ആർക്കും കൊടുത്തില്ല. പലരും അതിന് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി പിന്നെ ഇതിനോട് പോരാടാനുള്ള ഒരു വേദി പിന്നെ അതാണ്. എന്ത് ഇപ്പം ഈ ഐറിച്ചൊക്കെ പറ്റിക്കപ്പെട്ടതിന് ശേഷം പിന്നെ പോരാടാനുള്ള വേദി എവിടെയാണ്? ലീഗലല്ലാത്ത ഇത്തരത്തിലുള്ള പരിപാടികളിൽ നമ്മൾ കുടുങ്ങിയതിന് ശേഷം പിന്നീട് നമ്മൾ നാവ് കടിച്ചിട്ട് ഒരു കാര്യവുമില്ല. പോകുന്ന പൈസയൊക്കെ പോകും. അത് തന്നെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നാമത്തത് ഇതിന് നിയമ പ്രാബല്യങ്ങളില്ല. ഇപ്പോൾ ഉദാഹരണം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ തട്ടിപ്പിൻ്റെ കേന്ദ്രമാക്കുന്നത് യഥാർത്ഥത്തിൽ കർണാടക സംസ്ഥാനമാണ്. ആ കർണാടക സംസ്ഥാനത്തിൽ 2007 മുതൽ തന്നെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ ലക്കി ലോട്ടറികളും നിരോധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വന്നാലോ 98 മുതൽ മറ്റുള്ള എല്ലാ, ഈ ഓൺലൈൻ എഴുത്ത് മുതൽ എല്ലാ ലോട്ടറിയും അഥവാ വ്യക്തികളായാലും മറ്റുള്ള സംഘടനകളായാലും സാമൂഹ്യ സംഘടനയായാലും ഒക്കെ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ലക്കി പ്രൈസ് കൂപ്പണുകൾ അംഗീകാരമില്ലാത്തതാണ്. മാത്രമല്ല കോടതിയിലൊന്നും പോയാൽ ഒരിക്കലും ഒരു പ്രയോജനമില്ല. അതുകൊണ്ടാണ് ഈ പറ്റിക്കപ്പെടുമ്പോൾ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഒരു ധീമ ഗോൾഡ് എന്ന് പേരായിട്ടുള്ള ഒരു വലിയ വിശ്വസിച്ചുകൊണ്ടെല്ലാ ആളുകളും അവിടെ പൈസ കൊണ്ടിട്ട്, അപ്പം 3 വയസ്സ് പ്രായത്തിലുള്ള കുട്ടി ഒരു 18 വയസ്സാകുമ്പോൾ കുറച്ച് കുറച്ച് 5000 4000 ഒക്കെ കിട്ടുന്നതൊക്കെ ഈ രക്ഷിതാക്കൾ കൊണ്ട് ആ ഭീമ ജ്വല്ലറി ധീമ ജ്വല്ലറിയിൽ അടച്ചു. അവൻ എപ്പോഴും കംപ്ലീറ്റ് കണ്ടീഷനാണ് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ എന്റെയൊക്കെ ഒരു സുഹൃത്താണ്. ഇവിടെ എനിക്കിത് പറയാതിരിക്കാൻ വയ്യ, ആളുകൾ ഈ പറ്റിക്കപ്പെടാതിരിക്കാനാണ് ഞാനിതൊക്കെ പറയുന്നത്. അദ്ദേഹം ഓരോ നമസ്കാര വേളയിലും കറക്റ്റ് സമയത്തിനെത്താറുണ്ട്. അപ്പോൾ ഇത്ര കൃത്യമായിട്ട് ആരാധന പോലും നടത്തുന്ന ഈ ആളുകൾ പിന്നെ എന്തിനെയാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു അപ്രത്യക്ഷമാവലാണ് പിന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ധാരാളം ഈ ആളുകളെ പറ്റിക്കപ്പെട്ടതിനു ശേഷം ആളുകൾ പിന്നെ എന്താ ചെയ്യുക? ആകെ നാവ് കടിക്കുകയാണ്. അവർക്ക് നിയമപരമായിട്ടൊന്നും പോകാൻ കഴിയില്ല. മാത്രമല്ല ഇത്തരത്തിലുള്ള വമ്പൻ സ്രാവുകൾ അവരുടെ സ്വത്തുക്കൾ നമ്മൾക്ക് കിട്ടുമെന്നൊന്നും വിചാരിക്കേണ്ട. അതൊക്കെ അവർ ബിനാമി പേരുകളിൽ തന്ത്രപരമായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് അവർ മറ്റുള്ള പല രാജ്യങ്ങളിലേക്കും അവിടെ എസ്കേപ്പ് ചെയ്ത് പിന്നെ സിംഹകാലവും അവിടെ കഴിഞ്ഞുകൂടാം അന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് രാജ്യത്ത് നിന്ന് തന്നെ വിജയമല്യ പോലെയുള്ള ആളുകളൊക്കെ മുങ്ങിയിട്ട് ഇതുവരെയും ആ പറ്റിച്ച് മുങ്ങിയിട്ട് സർക്കാരിനെയും ജനങ്ങളെയും ഒക്കെ പറ്റിച്ച് മുങ്ങിയതാണ്. പക്ഷേ അതൊന്നും ലീഗലായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മൾ ഒരിക്കലും ഈ ചതിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഒരു ചായ പോലും കുടിക്കാതെ സ്വന്തം, ഇപ്പം നമ്മൾ ഈ വിജയകുമാർ ഡോക്ടർ മീര ദമ്പതികളുടെ കഥ എന്താ വായിച്ചത് കണ്ടില്ലേ? നമ്മൾ ലോകത്ത് നമ്മൾ അറിയുന്നില്ലേ? അദ്ദേഹം ആ ബംഗാളിക്ക് പോലും പണം കൊടുക്കുന്നതിന് പോലും അദ്ദേഹത്തിന് മടിയാണ്. ചെറിയൊരു ശമ്പളമേ ഉള്ളൂ, 8,000 7,000 മറ്റോ ആണ്. പക്ഷെ അതുപോലും ഒരു മാസം കഴിഞ്ഞാലോ 15 ദിവസം കഴിഞ്ഞാലോ ഒക്കെ വല്ലതും ചോദിച്ചാൽ കൊടുക്കൂല. ഇജ്ജ് പോയിട്ട് വാടോ എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയാണ് ഈ ചെയ്തത്. അതിൽ നിന്നുണ്ടായ ഒരു വിരോധത്തിൽ നിന്നാണ് വിജയകുമാറിനെ ഈ പറയുന്ന അമിത് കൊല ചെയ്തതെന്ന് പറയുന്നു, പോലീസ് പറയുന്നതാണ്. അത് പോട്ടെ, അതല്ലല്ലോ നമ്മളുടെ വിഷയം. അപ്പോൾ ഈ ഖാദർ കരിപ്പൊടിയെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഈ ചതിക്കപ്പെടുന്ന അഥവാ ഈ വഞ്ചന കൂട്ടു നിൽക്കുന്നുകൂടാ. തീർച്ചയായിട്ടും അദ്ദേഹം അറിയാതെ കൂട്ടു നിന്നതാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറണം. ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടിസ്ഥാനപരമായ ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന്, ഒരു ഇന്ത്യൻ പൗരന് ഒരിക്കലും ചേരാത്ത ഒരു പണിയാണിത്. ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാഷയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു പിച്ച എടുത്ത് നടന്നാൽ പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കും ഇത്തരത്തിലുള്ള വഞ്ചനകൾക്കും നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കരുത്. ഇപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഖാദർ കരിപ്പൊടിയെ പോലെയുള്ള എന്താ പറയുക ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഇത്തരത്തിൽ പറയുമ്പോൾ പിന്നെ ആളുകളൊക്കെ അതാണ് വിശ്വസിക്കും.
ഇവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇത് പിടിച്ചു കൊണ്ടുവന്നപ്പോൾ ഈ തങ്ങളെ കൊണ്ട് ഏത് പൊളിയാൻ പോണ ജ്വല്ലറിയും പറ്റിക്കാൻ പോണ ജ്വല്ലറിയും, ഇപ്പം ഞങ്ങളുടെ അവിടെ ഞാൻ പറഞ്ഞ ഇത് ഈ പറ്റിച്ച ഈ ജ്വല്ലറിയും ഉദ്ഘാടനം ചെയ്ത് തങ്ങളാണ്. തങ്ങൾ ഇതിനെന്ത് ഉത്തരവാദി? അപ്പോൾ ആ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇത്തരത്തിലുള്ള നിക്ഷേപമുണ്ട്, അതിനൊക്കെ സ്വീകരിച്ചോളൂ, വളരെ നല്ലതാണ്. നിങ്ങളുടെ 3 വയസ്സായ പെൺകുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ ഇതിനൊരു 10, 75, 80 പവൻ ഒന്നും അറിയാതെ അങ്ങോട്ട് കിട്ടും ഇങ്ങനെ പറയുമ്പോൾ അവരത് വിശ്വസിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർക്കിതിലൊരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ അവരൊന്നും അതിൽ പെടാൻ പാടില്ല. ഈ ഫ്രോഡൻ പണിക്ക് ഈ ഉദ്ഘാടനത്തിന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന തങ്ങളും മുസ്ലിയാരും ഈ കാര്യം വളരെ ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. ഇതിൻ്റെ അനന്തരമായിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ്, ഇത് മുന്നോട്ട് പോകുന്നുണ്ടോ? ഈ സ്ഥാപനങ്ങൾ ഞാൻ ഉദ്ഘാടനം ചെയ്ത് പോകുന്നതിനു ശേഷം പിന്നീട് ഈ തങ്ങൾ ആ വഴിക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാകില്ല. അത് ഉദ്ഘാടനം ചെയ്ത ഒരു വലിയ സിനിമാ സ്റ്റാർ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാകില്ല. ആലോചിച്ച് നോക്കുക, അവർക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർ ഉദ്ഘാടനത്തിന് വരുന്നു, അവരെ കൊണ്ടുവരുന്നു, നല്ല BMW മാതിരിയുള്ള കാറ് അവർക്ക് കൊടുത്തയച്ച് ഡ്രൈവറെ അടക്കം വിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരുന്നു. ഇവർ ഈ പരിപാടി നടത്തി ഒരു വലിയ സംഖ്യയും വാങ്ങി അവർ തിരിച്ചു പോകുന്നു. പിന്നെ ആളുകൾ പെടുക പെടാതിരിക്കുക എന്നത് ആളുകളുടെ സ്വയം ഒരു ബുദ്ധിയാണ്. അനുഭവത്തിൽ നിന്ന് പഠിക്കുക എന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് is good teacher എന്നാണ് പറയുക. ഒരു മനുഷ്യൻ ഇതൊക്കെ കണ്ടും കൊണ്ടും നമ്മുടെ പത്രങ്ങളൊക്കെ ഇത് വാർത്തയാക്കുന്നത്, മാധ്യമങ്ങളൊക്കെ ഇത് വാർത്തയാക്കുന്നത് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളിലും വഞ്ചനകളിലും പോയി വീണ്, അഥവാ ചതിക്കുഴികളിൽ വീണ് നിങ്ങൾ പിന്നീട് നെഞ്ചത്ത് കൈവച്ച് വിലപിച്ച് കുറച്ച് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി നടന്നിട്ട് ഒരു പ്രയോജനവും കിട്ടുകയില്ല മക്കളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഈ 1000 രൂപ കൊടുത്ത് എന്നിട്ട് ഒരു കേവലം 2 കോടിയുടെ ഒരു വീട് തരാൻ ആലോചിച്ച് നോക്കൂ, ഒരിക്കലും സാധ്യമല്ല. മാത്രമല്ല 58 സമ്മാനങ്ങൾ, ഇനി അങ്ങനെ തന്നെയാണെങ്കിൽ തന്നെ ഈ 58 സമ്മാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടുമല്ലോ എന്ന ഒരു പ്രതീക്ഷയാണ് ഈ ഭാഗ്യം അന്വേഷിച്ച് നടക്കുന്നവൻ്റെ മനസ്സിലുള്ളത്. ഇനി അതാണ്ട് കഴിഞ്ഞാലോ ഇന്നല്ലെങ്കിൽ നാളെ വേറെയും അവർ കുറി നടത്തും, അപ്പോൾ അതിനും കൂടും, ഇപ്പുറത്ത് ലോട്ടറി നടത്തും. ഞങ്ങളുടെ അവിടെയൊക്കെ ധാരാളം പിള്ളേരെ ഇപ്പോൾ ഈ എഴുത്ത് ലോട്ടറിയിലും ലോട്ടറി എടുക്കാൻ ഭയങ്കര മത്സരമാണ്. എന്താ പണിക്ക് പോകാനൊന്നും അവർ ശ്രമിക്കുന്നില്ല. അതാണ് രാവിലെ മുതൽ ഈ ഓൺലൈൻ എഴുത്ത് ലോട്ടറിയുടെ മുമ്പിൽ കുത്തിയിരുന്നിട്ട് ആ ലോട്ടറി എടുത്തുകൊണ്ട് അവരിങ്ങനെ നേരം കഴിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, എന്താ കാരണം? കാരണം ഇത് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കിട്ടും. ഇങ്ങനെ ഇപ്പോൾ ഉദാഹരണം നമ്മളുടെയൊക്കെ ഈ എന്താ പറയുക, ഈ യൂട്യൂബ് റീച്ച് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് നോക്കുന്നത് പോലെയാണ് ഓരോ ഓൺലൈൻകാരൻ്റെയും അടുക്കൽ വന്ന് ഇത്തരത്തിലുള്ള എന്താ പറയുക ഈ ലോട്ടറി എടുത്ത് പ്രതീക്ഷയോടെ കുത്തിയിരിക്കുക. അപ്പം ഞാനിപ്പോൾ ഈ വ്ളോഗും ചെയ്ത് പ്രതീക്ഷയോടെ ഇവിടെ വീട്ടിൽ കുത്തിയിരുന്ന് എൻ്റെ ഈ വ്ളോഗൊക്കെ 60 ലക്ഷവും 70 ലക്ഷവും ഒക്കെ വരുമാനം കിട്ടുന്ന വ്ളോഗർമാരെ കണ്ട് ഞാനും ആ ഒരു കോലത്തിലായി മാറും എന്ന് വിചാരിച്ച് ഞാനും ഇവിടെ ഏകദേശം ഒന്നോ രണ്ടോ വ്ളോഗുകൾ ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒരു മൂലക്കിരുന്നാൽ, ഇബ്രാഹിം മൗലവി പറഞ്ഞതുപോലെ ഞാനങ്ങനെ ഈ വ്ളോഗും ചെയ്തൊരു മൂലക്കിരുന്നാൽ ഇത് പ്രതീക്ഷയും നോക്കി എൻ്റെ ഈ യൂട്യൂബ് റീച്ച് ആകുന്നുണ്ടോ, റെക്കമെൻഡേഷൻ വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് ഞാനിരുന്നിട്ട് അതുകൊണ്ട് കാര്യമില്ല. ഇത് വേണമെങ്കിൽ റീച്ച് ആവട്ടെ, അല്ലെങ്കിൽ അത് പോട്ടെ. എനിക്ക് വേറെ തൊഴിലുണ്ടായിരിക്കണം. തൊഴിലുണ്ട് താനും, എനിക്ക് പല പരിപാടികളുമുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കിൽ നിന്ന് ഇതിൻ്റെ വരുമാനമല്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, ആളുകളെ, മനുഷ്യരെ, ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കൂ. നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കെണിയിൽ പോയി വീഴരുത്. നിങ്ങളുടെ സമ്പാദ്യം നിയമപരമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾ നിക്ഷേപിക്കൂ. അതല്ലെങ്കിൽ നിങ്ങൾ ന്യായമായ മാർഗത്തിൽ അത് ചെലവഴിക്കൂ. ഒരിക്കലും നിങ്ങൾ ഈ അധ്വാനിച്ച് ബുദ്ധിമുട്ടി അഥവാ നേരത്തെ ഭക്ഷണം പോലും നേരെ ചൊവ്വേ കഴിക്കാതെ, മരുന്ന് പോലും വാങ്ങി കഴിക്കാതെ ഇങ്ങനെ ഈ സമ്പാദിച്ച് സേവ് ചെയ്ത് ഉണ്ടാക്കുന്ന ഈ പൈസ ഒക്കെ കൂടെ എടുത്ത് ഇത്തരത്തിലുള്ള ആളുകളുടെ കോലവും രൂപവും കണ്ട് അവരെ ഏൽപ്പിച്ച് ആ നറുക്കെടുക്കൂ, ഈ നറുക്കെടുക്കൂ, നിങ്ങൾ ഭാഗ്യവാനാകും, നിങ്ങൾ മറ്റേ രക്ഷപ്പെടും, ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ ചതികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അള്ളാഹു നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. കണ്ടും കൊണ്ടും മനസ്സിലാക്കാത്ത ഈ മനുഷ്യർക്ക് എന്താണ് ഇനി എവിടെ നിന്നാണ് ഇവർ പഠിക്കുക എന്ന് ഞാൻ ആലോചിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.